നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഓൺലൈൻ എഡ്യൂക്കേഷൻ സെഗ്മെൻറ്റിൽ വളരെ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള Bhasis Academy എന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആ ക്യാമ്പസിൽ തന്നെയാണ്. സത്യത്തിൽ വളരെ ബഹുമാനം തോന്നി. കാരണം ഓൺലൈൻ എഡ്യൂക്കേഷൻ സെഗ്മെൻറ്റിൽ ഇന്ന് അഭിമാനിക്കാവുന്ന തലത്തിൽ കുറേ ആൾക്കാരെ ജോലി നേ- നേടിക്കൊടുക്കുന്നതിനും അവർക്ക് നല്ലൊരു ജീവിതം നേടിക്കൊടുക്കുന്നതിനും Bhasis Academy വലിയൊരു പങ്ക് വഹിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഒരു ചെറുപ്പക്കാരനാണ്, റാം. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു തുടങ്ങാനുണ്ടായ കാരണം എന്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഈ കോമ്പറ്റേറ്റീവ് ടെസ്റ്റൊക്കെ എഴുതി ഒരുപാട് ജോലിക്ക് ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. പുള്ളി is A brilliant person. അദ്ദേഹം സിവിൽ സർവീസിനൊക്കെ രണ്ട് പ്രാവശ്യം അപ്പിയർ ചെയ്യുകയും പ്രിലിംസ് പാസ്സാവുകയും ഫൈനലിൽ ഔട്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പുള്ളിക്ക് അവിചാരിതമായിട്ട്, പുള്ളിക്ക് വീട്ടിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നു, പുള്ളിയുടെ ഏഹ്, ചേട്ടൻ മരിച്ചു പോകുന്നു. അതിനുശേഷം പുള്ളി ഈ പഠിപ്പിക്കുന്ന പരിപാടിയിൽ ഏർപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ പോയി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്ക് പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം വരുന്ന ഒരു രോഗം വരികയാണ്, ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞൊരു അസുഖം വരികയാണ്. ഇത് വന്ന് സംസാരശേഷി എല്ലാം പോവുകയാണ്. വീട്ടുകാരൊക്കെ ആകെപ്പാടെ ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി. ഇതിന് ശേഷം പുള്ളിക്ക് പുള്ളിയെ ജോലിക്കൊന്നും ആർക്കും ആവശ്യമില്ലല്ലോ, സംസാരശേഷിയില്ലാത്തവരെ ആർക്ക് അധ്യാപക വൃത്തിയിൽ ആവശ്യമില്ലല്ലോ. അങ്ങനെ ജോലി പോയി അങ്ങനെ തകർന്നു നിൽക്കുന്ന സമയത്ത് പുള്ളിക്ക് ട്രീറ്റ്മെൻറ്റ് വഴി പുള്ളിക്ക് സംസാരശേഷി തിരിച്ചു കിട്ടുകയും പുള്ളി ഒരു തീരുമാനം എടുക്കുന്നു, ഇനിയുള്ള ജീവിതം എന്തായാലും എൻ്റെ ജീവിതം ഒരു വ- ഒരു പരുവത്തിലായിപ്പോയി, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി, അവർക്കൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ പുള്ളി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതാണ് Bhasis Academy. ആ Bhasis Academy വഴി സത്യം പറഞ്ഞാൽ ഇന്ന് പി എസ് സിയും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനും യു പി എസ് സിയുടെ ടെസ്റ്റുകൾക്കൊക്കെ അപ്പിയർ ചെയ്യുന്ന ഒരുപാട് കുട്ടികൾക്ക് ഇവിടെ ട്രെയിനിങ് കൊടുക്കുക. ഇനി എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? അഞ്ച് പൈസ വാങ്ങിക്കുന്നില്ല, ഫ്രീ ആയിട്ടാണ് ഇവർക്ക് ഈ ക്ലാസ്സുകൾ മുഴുവൻ എടുത്തു കൊടുക്കുന്നത്. ഒരുപാട് അധ്യാപകർ ഇദ്ദേഹത്തെ സഹായിക്കാൻ ഒരുപാട് അധ്യാപകർ ഓൺലൈനിലൂടെ വന്നിട്ട് ഈ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കുന്നത്. കാരണം ആയിരം പേർക്കോളം ഇവിടെ പഠിച്ചവർക്ക് ജോലി കിട്ടിയിരിക്കുകയാണ്, സർക്കാർ ജോലി. ഒരു വലിയ ഒരു കാര്യമല്ല. ആയിരം പേരെന്ന് പറയുമ്പം ഏതാണ്ട് നാലായിരം പേരാ അതുകൊണ്ട് ജീവിക്കുന്നത്, ആയിരം കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. അപ്പം അതൊരു സേവനം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ പുള്ളി ഇപ്പോൾ ഓൺലൈനായിട്ട് Bhasis അക്കാഡമിയുടെ ആ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ച് ലക്ഷം പേരോളം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആ, അല്ല, സോറി, തെറ്റിപ്പോയി, അൻപതിനായിരം പേര് അൻപതിനായിരം പേര് ഓൺലൈൻ ചാനലായ Bhasis Academy അൻപതിനായിരം പേര് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് it's nearing sixty thousand. അതൊരു നിസ്സാരമായ കാര്യമല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ദിവസവും പല കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് വെളിയിൽ തന്നെ കുട്ടികളിപ്പോൾ വന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരെ കോമ്പിറ്റൻ്റ് ആക്കി കോമ്പറ്റീറ്റീവ് ടെസ്റ്റിലൂടെ അവർക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ സേവനമാണ് Bhasis Academy നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പേര് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ റാമിൻ്റെ അച്ഛൻ, ആ, അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്തു കൂടിയാണ്, യു വി സോമൻ ചേട്ടൻ. അദ്ദേഹം എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ഭാസ്കരൻ എന്നായിരുന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ ഭാസി എന്നാണ് വിളിക്കുക. അങ്ങനെ ആ പേര് അദ്ദേഹത്തിൻ്റെ മകനിട്ടു. ആ മകനാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ റാമിൻ്റെ കുഞ്ഞിന് ഇപ്പോൾ ഭാസി എന്നിട്ടിരിക്കുക. അങ്ങനെ ഇവർക്ക് വളരെ സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു പേര് കൂടിയാണ് ഈ ഭാസി. അതുകൊണ്ട് തന്നെയാണ് ഈ അക്കാഡമിക്ക്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് Bhasis Academy എന്ന് പേരിട്ടിരിക്കുന്നത്. ഏറ്റവും നല്ലത് നന്മകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അക്കാഡമിക്ക് ഒരുപാട് വളർച്ച ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തോട്ട് ഇവരുടെ ചെയ്തികൾ, ഇവരുടെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ ഇവർ വളരെ വലിയ രീതിയിൽ വളരുകയാണ്. ആ വളർച്ചയ്ക്കുള്ള അഭിനന്ദനങ്ങളും ഒപ്പം ഇനിയും വളരട്ടെ എന്നുള്ള ആശംസകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. Thank you.